ദേ കണ്ടില്ലേ റബ്ബറും തോട്ടത്തിൽ കൂടി കാട്ടാന പോകുന്നത്. എന്ത് ചെയ്യാനാ, ആരോട് പറയാനാ, ആര് കേൾക്കാനാണ്? കർഷകർ നട്ട് വളർത്തിയ വാഴ നശിപ്പിച്ച്. ഒരു എന്തേ ഇവിടെ നിന്നൊരു ഓല പറിച്ചെടുത്തത് കണ്ടില്ലേ? ഈ പനയിലെ കൊമ്പ് വെച്ചൊന്ന് കുത്തി.
എടുക്കുവോ?
നീ ഒരു കയ്യാലൊക്കെ കെട്ടണമെങ്കിൽ എത്ര രൂപ മുടക്കിയാൽ പറ്റും? രണ്ട് പാറക്കഷ്ണം കണ്ടോ, ആന വന്നതുകൊണ്ട് അവിടുന്ന് ചവിട്ടി ഇടിച്ച് കളഞ്ഞ. അതുകൊണ്ട് ഇവിടെ ഇരുന്ന പാറയാണ്. വാഴയാ ഒരെണ്ണം വലിച്ചൊടിച്ച് തിന്നേക്കുന്നു. ബാക്കിയുള്ള വാഴയൊന്നും നശിപ്പിച്ചിട്ടില്ല. ദേ ആനപ്പിണ്ടം കണ്ടോ? ഇതേണ്ട അക്ഷരമോട് അയ്യത്ത് ആനപ്പിണ്ടം കിട്ടും. ചിറ്റാർ തെക്കേക്കരയിൽ വീണ്ടും കാട്ടാന ശല്യം രൂക്ഷമായി. കൃഷിയിടത്തിൽ ഒരു കൃഷി പോലും ചെയ്യുവാൻ സാധിക്കാത്ത വിധം കാട്ടാനകൾ ദിവസവും നാടിറങ്ങുകയാണ്. കാട്ടാനയാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ദേ കണ്ടില്ലേ, ഈ ഒരു ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. തെക്കേക്കര ചിറ്റാർ ദേ ഈ ഒരു ഭാഗത്താണ് വന്നേക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി ആന വന്ന നശിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കണ്ടില്ലേ, ആന ഈ ഒരു കയ്യാലേക്കൂടാണ് മുകളിൽ കയറിയേക്കുന്നത്. ഇതുകൊണ്ട് ഈ കാണുന്നതൊക്കെ വീടാ. ഇതുകൊണ്ട് കണ്ടില്ലേ, നമ്മുടെ ബോസ് മാമൻ്റെ വീടാണ്. ആ വീടിൻ്റെ അവിടെ വാഴയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. നമുക്കത് കയറി കാണാം. കണ്ടില്ലേ, ഈ വാഴയൊക്കെ നശിപ്പിച്ച് വാഴയിലൊക്കെ കീറിയിട്ടേക്കുന്നത്. നമുക്ക് മേളിൽ തേടി കയറി കഴിഞ്ഞാൽ നല്ലതുപോലെ കാണാം. ആന അതേണ്ട ഈ ഒരു വലിയ ഈടി ചാടിക്കടന്നാണ് മേളിൽ കയറിയേക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് കോലിഞ്ചിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. കർഷകർ നട്ട് വളർത്തിയ വാഴ നശിപ്പിച്ച് എന്താ ചെയ്യാൻ, ഇപ്പം വന്ന് വന്ന് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായിട്ടുണ്ട്. ആന എന്നിട്ട് ഇതുവഴി അങ്ങോട്ട് പോയേക്കുന്നത് കണ്ടില്ലേ, വാഴയൊക്കെ നശിപ്പിച്ചിട്ടേക്കുന്നത്. വീടിനടുത്ത് തന്നെ. അതെ കണ്ടില്ലേ വീട്, ഇത്രയും അടുത്താണ് ആന വന്നേക്കുന്നത്. എന്നിട്ട് ഇവിടെ നട്ട കോലിഞ്ചിയൊക്കെ ചവിട്ടി മെതിച്ച് ദേ ആ വഴിയേ അങ്ങോട്ട് പോയേക്കുന്നത്. ഇവിടെ നിന്ന വാഴയാ ഒരെണ്ണം വലിച്ചൊടിച്ച് തിന്നേക്കുന്നു. ബാക്കിയുള്ള വാഴയൊന്നും നശിപ്പിച്ചിട്ടില്ല. ദേ കണ്ടില്ലേ ഈ ഒരു പനയോല പറിക്കാൻ നോക്കി, പന തള്ളാൻ നോക്കി, പക്ഷെ നടന്നില്ല. കണ്ടില്ലേ ആന ഇവിടെയൊക്കെ ചവിട്ടി മെതിച്ചിട്ടേക്കുന്നേ. ഇത് കണ്ടോ, ആന ഇവിടെ നിന്ന ചവിട്ടി ആ പനയൊന്ന് തള്ളാൻ നോക്കി. പന ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കുന്നതുകൊണ്ട് എത്തത്തില്ല. ഈ ഒരു കയ്യാലയ്ക്കാണ്. താഴെ നിന്നും അതിന് തള്ളാൻ പറ്റിയില്ല. കണ്ടില്ലേ, അതുകൊണ്ട് ഇവിടെ നിന്നൊരു എന്തേ ആ ഇവിടെ നിന്നൊരു ഓല പറിച്ചെടുത്തത് കണ്ടില്ലേ? ഈ പനയിൽ കൊമ്പ് വെച്ചൊന്ന് കുത്തി നോക്കി, എന്തായാലും പന മറിക്കാൻ പറ്റിയിട്ടില്ല. കണ്ടില്ലേ, ആന ഇതിലേകൂടെയും ചവിട്ടി കയറിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ ചവിട്ടി കയറിയ പാട്. എന്തേ ഈ പനയിൽ കൊമ്പ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയതേ ഉള്ളൂ, പന മറിക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ, ഇതൊരു മറ്റൊരു പ്ലാവാണ്. ഈ പ്ലാവേലെ കൊമ്പ് വെച്ച് കുത്തിയേക്കുന്നുണ്ടോ? ഇതിൽ ചക്കയുണ്ട്. ചക്ക പറിക്കാൻ വേണ്ടി ഇത് ഉലുത്തിയതാ, ചക്ക താഴെ ഇടാൻ വേണ്ടി. കണ്ടില്ലേ പ്ലാവേ ചക്ക വയ്ക്കുന്നത്. പ്ലാവ് കുലുക്കാൻ വേണ്ടി ആ കൊമ്പ് കൊണ്ട് ആ പ്ലാവിന് കേട് പറ്റിയിരിക്കുന്ന. ഇത് നമ്മുടെ അക്ഷരാമോടെ റബ്ബറും തോട്ടമാണ്. ഈ രണ്ട് പാറക്കഷ്ണം കണ്ടോ, ആന വന്നതുകൊണ്ട് അവിടുന്ന് ചവിട്ടി ഇടിച്ച് കളഞ്ഞ. അതുകൊണ്ട് ഇവിടെ ഇരുന്ന പാറയാണ് ആന ചവിട്ടി ഇടിച്ചത് താഴെ വന്നു. ദേ ആനപ്പിണ്ടം കണ്ടോ? ഇതുണ്ട് അക്ഷരമ്മോടെ അയ്യത്ത് ആനപ്പിണ്ടം കിട്ടും.
അച്ചാമ്മടായത്ത്.
കണ്ടോ, ഈ ഒരു റബ്ബറിൻ്റെ അകത്തിൽ കൂടാണ് ആന അങ്ങോട്ട് പോയേക്കുന്നത്. കണ്ടില്ലേ, ആന ഇവിടെ വന്ന് ഈടിയൊക്കെ ഇടിച്ചിട്ടേക്കുന്നുണ്ടോ? ഞാൻ ഈടിയൊക്കെ ഇടിച്ച് ഇതുവഴി താപ്പോട്ട് ഇറങ്ങിയേക്കുന്നേ. കണ്ടില്ലേ?
എടുക്കുവോ?
നീ ഒരു കയ്യാലൊക്കെ കെട്ടണമെങ്കിൽ എത്ര രൂപ മുടക്കിയാൽ പറ്റും? കണ്ടോ, നമ്മുടെ വസ്തുവിൻ്റെ അതിർത്തിയാണ്. ഇവിടെ എസ്റ്റേറ്റാണ്. ഈ കാണുന്ന എല്ലാ എസ്റ്റേറ്റാണ്. ആന സ്ഥിരമായി കയറി വരുന്ന വഴിയാണ്. ഇതെല്ലാം ഇടിച്ച് പറിച്ചിട്ടേക്കോ. ഇത് ഇന്നലെ കയറിയതല്ല, കുറേ ദിവസങ്ങൾ കൊണ്ട് ആന ഇങ്ങനെ സ്ഥിരം വരുന്നൊരു വഴി തന്നെയാണ്. അപ്പോൾ ഈ ഒരു DR ഒക്കെ ഇടിച്ച് കളഞ്ഞ് അതുകൊണ്ട് ഇതിൻ്റെ താഴെ കൂടെ കയറും. ഇവിടെ കണ്ടോ, DRെല്ലാം ഇടിച്ച് കളഞ്ഞ് റബ്ബറൊക്കെ വെട്ടി വെച്ചേക്ക് കണ്ടോ. അക്ഷരയുടെ റബ്ബറാ അല്ലയോ?
അല്ല.
പിന്നെ
അച്ചാമ്മടാ.
അച്ചാമ്മയുടെ ആണോ?
ആ.
വന്യമൃഗങ്ങൾ കാടിറങ്ങി വരുന്നത് കൊണ്ട് നമുക്കിപ്പോൾ കൃഷി പോലും ചെയ്യാൻ പറ്റത്തില്ല. പ്ലാവേലെ ചക്ക വരെ ഉലുത്തി തിന്നുകയാണ്. സാധാരണപ്പെട്ട കർഷകർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു വന്യമൃഗങ്ങൾ കാടിറങ്ങി നാട്ടിലേക്ക് വരുന്നത് മൂലം.